ഒരു I A എസുകാരൻ്റെ ഭാര്യ ഒരു കള്ളനോടൊപ്പം ഒളിച്ചോടുമോ? ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും തന്നെ ഞെട്ടിപ്പിച്ച ഒരു ഒളിച്ചോട്ടമായിരുന്നു നാൽപ്പത്തിയേഴുകാരിയായ സുന്ദരിയായ തമിഴ്നാട് സ്വദേശിനിയുടെ. അതും തമിഴ്നാടുകാരൻ തന്നെയായ ഒരു ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള രാജൻ എന്ന യുവാവിനോടൊപ്പമായിരുന്നു ഈ നാൽപ്പത്തിയേഴുകാരി ഒളിച്ചോടിപ്പോയത്. എന്നാൽ പിന്നീട് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് എല്ലാവരെയും തന്നെ അത്ഭുതപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്തു. കാരണം അത്രത്തോളം അനുഭവിക്കേണ്ടി വന്നു ആ സ്ത്രീക്ക് പിന്നീടുള്ള ജീവിതത്തിൽ. ശരിക്കും എന്താണ് സംഭവമെന്ന് നമുക്ക് കൃത്യമായി തന്നെ പരിശോധിക്കാം. തമിഴ്നാട് സ്വദേശിയാണ് ആനി. ചെറുതിലെ സുന്ദരിയാണ്, പഠിക്കാൻ അത്യാവശ്യം മിടുക്കിയാണ്. അതുകൊണ്ട് തന്നെ ഗുജറാത്ത് സ്വദേശിയായ ഒരു I A എസുകാരൻ ഈ പെൺകുട്ടിയെ കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവരുടെ വിവാഹം നടക്കുന്നുണ്ട്. അതിനുശേഷം I A എസുകാരൻ്റെ ഭാര്യ എന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ അന്തസ്സായി തന്നെയായിരുന്നു ഈ സ്ത്രീ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഈ പെൺകുട്ടിക്ക് മൂന്ന് കുട്ടികൾ ജനിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഈ I A എസുകാരൻ നാട്ടിൽ അത്യാവശ്യം അറിയപ്പെടുകയും ഒരുപാട് സ്വത്ത് സമ്പാദിക്കുകയും അങ്ങനെ പല രീതിയിലും ഉയർച്ചയിൽ തന്നെ ആയിരുന്നു ഈ കുടുംബം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ മക്കളെ ഒക്കെയും തന്നെ നല്ല രീതിയിൽ തന്നെ ആയിരുന്നു ഈ ആനി പരിപാലിച്ചിരുന്നത്. ഇവരെ നല്ല രീതിയിൽ തന്നെ പഠിപ്പിക്കും, അങ്ങനെ സന്തോഷത്തോടെ തന്നെ ജീവിതം മുമ്പോട്ട് പോകുന്നുണ്ട്. ഈ സമയത്താണ് ആനിക്ക് ഒരു ആഗ്രഹം തോന്നുന്നത്. അതായത് എനിക്ക് സ്വന്തമായി എന്തെങ്കിലും ചെയ്യണം, എനിക്ക് സ്വന്തമായി ഒരു ബിസിനസ് വേണം, എനിക്ക് I A എസുകാരൻ്റെ ഭാര്യ എന്നതിലുമുപരി ആനി എന്ന രീതിയിൽ അറിയപ്പെടണം എന്നൊക്കെയും തന്നെ ഈ സ്ത്രീ ചിന്തിക്കുന്നത്. അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്ന രീതിയിൽ ഭർത്താവിനോട് പല സമയത്തും ചോദിച്ചെങ്കിലും ഭർത്താവ് അതിനൊന്നും തന്നെ സമ്മതം മൂളിയില്ല. നീ എൻ്റെ ഭാര്യയായി ഇവിടെ നിന്നാൽ മതി, നമ്മൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാം എന്ന രീതിയിൽ തന്നെ ആയിരുന്നു പല സമയത്തുമുള്ള ഈ ഭർത്താവിൻ്റെ പ്രവൃത്തി. എന്നാൽ ആനിക്ക് അതൊന്നും കണ്ട് തൃപ്തിപ്പെടാൻ സാധിച്ചില്ല. ഒരുപാട് സ്വത്തുക്കളുണ്ട്, ഒരുപാട് ജോലിക്കാരടക്കം വീട്ടിൽ തന്നെയുണ്ട്, നല്ല രീതിയിലുള്ള വലിയൊരു ബംഗ്ലാവ് തന്നെ ഇവർക്ക് സ്വന്തമായിട്ടുണ്ട്. എന്നിരുന്നാലും പല സമയത്തും ഈ സ്ത്രീ ഫ്രീ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹം ഇവർക്ക് കലശലാവുന്നുണ്ട്. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് തമിഴ്നാട് സ്വദേശി തന്നെയായ ഒരു ഇരുപത്തിയേഴുകാരനായ രാജൻ എന്ന യുവാവ് ആ ഗുജറാത്തിലെ ഇവരുടെ വീടിൻ്റെ തൊട്ടടുത്ത് താമസത്തിനെത്തുന്നത്. അവന് പലതരത്തിലുള്ള ബിസിനസ്സുകൾ നാട്ടിലുണ്ട്, ചില പ്രശ്നങ്ങൾ കാരണം ഞാൻ ഇവിടെ വന്നതാണ് എന്ന രീതിയിലൊക്കെ തന്നെ പറഞ്ഞ് ഈ ആനിയുമായി പരിചയത്തിലാവുന്നുണ്ട്. പിന്നീട് ഇവരുടെ പരിചയം പല രീതിയിലും മുമ്പോട്ട് പോകുന്നുണ്ട്. ആ സമയത്തൊക്കെ തന്നെ തനിക്ക് ഒരുപാട് ബിസിനസ്സുകളുണ്ട്, ഇങ്ങനെ ഒരു കമ്പനി എൻ്റെ പേരിലുണ്ട്, അങ്ങനെ ഒരു കമ്പനി എൻ്റെ പേരിലുണ്ട്, നിങ്ങൾക്ക് കമ്പനി തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും സഹായിക്കാം എന്ന രീതിയിലൊക്കെയും തന്നെ ആനിയും ഈ രാജനുമായി പല സമയത്തും ചർച്ച ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഈ സംസാരം വഴിമാറി വഴിമാറി ഈ ആനി ഈ നാൽപ്പത്തേഴുകാരിയായ ആനിക്ക് ഇരുപത്തേഴുകാരനായ ഈ രാജനോട് പ്രണയം തോന്നുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ രാജൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചൊന്നും തന്നെ ആനിക്കറിയില്ല. പക്ഷേ ഈ രാജൻ പറഞ്ഞത് ഞാൻ ശക്തനായ ഒരു ബിസിനസ്സുകാരനാണെന്നും വലിയൊരു ബിസിനസ്സുകാരൻ്റെ മകനാണെന്നും എൻ്റെ പേരിൽ ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളുണ്ടെന്നും അങ്ങനെ ഒരുപാട് ബ്രാൻഡിൻ്റെ പേരൊക്കെ ഇത് എൻ്റെതാണ് എന്ന രീതിയിൽ പരിചയപ്പെടുത്തുക ഒക്കെ തന്നെ ചെയ്തിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ രാജൻ ആനിക്ക്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നാൽപ്പത്തിയേഴ് കാരിയായിരുന്നാൽ പോലും നല്ല സുന്ദരിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ആനി. അതുകൊണ്ട് തന്നെ രാജനും ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ സ്ത്രീ. അങ്ങനെ ഇവർ തമ്മിൽ നല്ല രീതിയിൽ പ്രണയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രണയം മുമ്പോട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് ഒരു ദിവസം രാജൻ ഈ ആനിയോട് പറയുന്നുണ്ട്, നിങ്ങൾ പണം ഇറക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്നും അതിനു വേണ്ടി തന്നെ നമുക്ക് തമിഴ്നാട്ടിലേക്ക് പോവാം, ഇദ്ദേഹത്തെ ഒഴിവാക്കി നീ എൻ്റെ ഒപ്പം വാ എന്ന രീതിയിൽ ഈ രാജൻ ആനിയോട് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ സ്വന്തമായി ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഈ സ്ത്രീക്ക് ഇപ്പോൾ രാജനോടുള്ള ഇഷ്ടം അതീവമായതിനാൽ ഈ പയ്യൻ എൻ്റെ ഇഷ്ടത്തിനൊക്കെയും തന്നെ അനുവദിക്കും, എന്നെ നല്ല രീതിയിൽ നോക്കും എന്ന വിശ്വാസം ഈ ആനിക്ക് ഉണ്ടായത് കൊണ്ട് തന്നെ തൻ്റെ മൂന്ന് മക്കളെയും അതേപോലെ തന്നെ തൻ്റെ ഭർത്താവായ I A S കാരനെയും ഉപേക്ഷിച്ച് ഒരുപാട് സ്വർണവും പണവും കൈക്കലാക്കി ഈ രാജനോടൊപ്പം ഒളിച്ചോടി പോകുന്നുണ്ട്. അങ്ങനെ രാജനോടൊപ്പം ഒളിച്ചോടി പോയ ഇവര് തമിഴ്നാട്ടിലെത്തി താമസം ആരംഭിക്കുന്നുണ്ട്. എന്നാൽ ഈ രാജനെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള ഇഷ്ടവും ശരിക്കും പറഞ്ഞാൽ ഈ ആനയോട് ഉണ്ടായിരുന്നില്ല. മറിച്ച് ഇവളുടെ ശരീരവും അതേപോലെ തന്നെ ഇവരുള്ള സ്വത്തുക്കളും മാത്രമായിരുന്നു ഈ രാജൻ കണ്ണുവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീയെ ആ ദിവസം ലോഡ്ജിൽ വെച്ച് ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. ഇവൻ ഇഷ്ടം തോന്നുന്നതൊക്കെയും തന്നെ ആ ശരീരത്തിൽ ചെയ്തു കൂട്ടുന്നുണ്ട്. അങ്ങനെ ഒരാഴ്ചയോളം ആ ശരീരത്തിൽ ഇവൻ ഇഷ്ടമുള്ളതൊക്കെയും തന്നെ ചെയ്തു കൂട്ടുന്നുണ്ട്. അതിനിടയ്ക്ക് തന്നെ ഇവളുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണവും പണവും ഒക്കെയും തന്നെ ബിസിനസ്സിൻ്റെ പേരും പറഞ്ഞ് ഈ മനുഷ്യൻ കൈക്കലാക്കുകയും ചെയ്തു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഒരു ദിവസം ഈ ലോഡ്ജിലേക്ക് പോലീസ് എത്തുകയും ഈ ആനിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും എന്താണ് സംഭവം എന്ന് പോലും ഈ ആനിക്ക് മനസ്സിലായില്ല. എന്ത് തന്നെയായാലും പോലീസുകാർ സ്റ്റേഷനിലേക്ക് എത്തിച്ചു. അതിനുശേഷം ആനിയോട് ചോദിക്കുന്നുണ്ട്, രാജൻ എവിടെ, അവരും നീയുമായിട്ട് എന്താണ് ബന്ധം എന്നുള്ള രീതിയിലൊക്കെയും തന്നെ ആനിയോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ആനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ രാജൻ എന്നത് കൊടും ക്രിമിനലാണെന്നും ഒരുപാട് ഇല്ലീഗലായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണെന്നും ഈ പോലീസുകാരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി മാത്രമായിരുന്നു ഈ മനുഷ്യൻ ഗുജറാത്തിലേക്ക് താമസം മാറിയതെന്നും അവിടെ ഒളിച്ചു നിൽക്കുകയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ആനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സമയത്തേക്കും ആനിയുടെ കയ്യിലുണ്ടായിരുന്ന സ്വത്തൊക്കെ തന്നെ നഷ്ടപ്പെടുകയും ഈ ശരീരത്തെ ആവശ്യത്തിൽ കൂടുതൽ ആ മനുഷ്യനെ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു എന്ന് പോലീസുകാരോട് കരഞ്ഞുകൊണ്ട് ഈ ആനി പറയുന്നുണ്ട്. താൻ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ ആനി കൃത്യമായി പറയുകയും അതിലുമുപരി ഒരു I A എസുകാരൻ്റെ ഭാര്യ എന്നറിഞ്ഞത് കൊണ്ട് തന്നെ പോലീസുകാർ ഈ ആനിയെ വെറുതെ വിടുകയും അവരെ ഗുജറാത്തിലേക്ക് വീണ്ടും കയറ്റി അയക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗുജറാത്തിലേക്ക് തിരിച്ചെത്തിയ ആനി തൻ്റെ വീട്ടിലേക്ക് തന്നെ പോകുന്നുണ്ട്. പക്ഷേ തൻ്റെ വീട്ടിലേക്ക് പോയ സമയത്ത് തൻ്റെ ഭർത്താവും തൻ്റെ കുട്ടികളും ആ വീട്ടിലുണ്ടായിരുന്നു. എന്നാൽ അമ്മയെ കണ്ട ഉടനെ തന്നെ കുട്ടികൾ അകത്തേക്ക് കയറി പോവുകയും ഭർത്താവ് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരികയും ഈ ആനിയെ ക്രൂരതയോടുകൂടി തന്നെ അടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി എൻ്റെ കൺമുമ്പിൽ കണ്ടുപോകരുത്, എൻ്റെ മക്കൾക്കും എനിക്കും നിന്നെ ആവശ്യമില്ല, നിന്നെ കണ്ടാൽ ചിലപ്പോൾ ഞങ്ങൾ കൊന്നു കളഞ്ഞേക്കും, അതുകൊണ്ട് നീ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോയിക്കോ എന്നുള്ള രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടികളെയും ഈ ഭർത്താവിൻ്റെ മുമ്പിൽ ഒരുപാട് കേണ് കരയുന്നുണ്ട് ഈ സ്ത്രീ. എനിക്ക് അഭയം തരണം, എനിക്ക് തെറ്റുപറ്റി, ഇനി ഞാൻ ആവർത്തിക്കില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ ആ സമയത്ത് ഈ ഭർത്താവ് പലതും ക്രൂരമായി തന്നെ ഈ ആനിയെ പറയുന്നുണ്ട്. മക്കളടക്കം ഈ അമ്മയുടെ മുഖത്തേക്ക് തുപ്പുകയടക്കം ചെയ്തു. അതായത് നീ ഞങ്ങൾക്കിനി വേണ്ട എന്ന രീതിയിൽ തന്നെ ഈ മക്കളും പറയുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും വിഷമിച്ച് പോയ, ആകെ തകർന്നു പോയ ആനി ഉടനെ തന്നെ പുറത്തേക്ക് പോവുകയും തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു കെമിക്കൽ കടയിലേക്ക് പോവുകയും വിഷം വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആ വിഷം ഒരുപാട് കഴിക്കുകയും ഇതേ I A എസുകാരൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയും അവരുടെ പൂന്തോട്ടത്തിൽ പോയി കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അമ്മ വരുന്നതും കിടക്കുന്നതൊക്കെയും തന്നെ ഈ മക്കൾക്കും ഈ I A എസുകാരനും കാണാമായിരുന്നു. പക്ഷേ അവരൊന്നും തന്നെ കണ്ടിട്ടും കാണാത്ത രീതിയിൽ തന്നെ ഭാവിച്ചു. അവർക്കറിയില്ലായിരുന്നു ഈ അമ്മ വിഷം കഴിച്ചിട്ടുണ്ട് എന്നുള്ള സത്യം. എന്നാൽ കുറേ സമയത്തിന് ശേഷം ഒരു തരത്തിലുള്ള അനക്കവും അവിടെ ഒന്നും തന്നെ കാണാത്തത് കൊണ്ട് തന്നെ ഈ മക്കളും ഈ I A എസുകാരനും പോയിട്ട് ഈ ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ട്. ആ സമയത്ത് ഒരുപാട് ഛർദ്ദിച്ച് ആ അമ്മ അവിടെ മരണപ്പെട്ട് കിടക്കുന്നത് ഇവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് പോലും ഈ I A എസുകാരനും മക്കൾക്കും ആ അമ്മയോട് ഒരു തരി സഹതാപം പോലും തോന്നിയില്ല എന്ന് തന്നെയായിരുന്നു യാഥാർത്ഥ്യം. അതിനുശേഷം ആ ബോഡി മറവ് ചെയ്യാൻ വരെ ആ I A എസുകാരൻ തുനിഞ്ഞില്ല. അവർ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന രീതിയിൽ തന്നെ അത് ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. അവസാനം ഈ ശവശരീരം ഗവൺമെൻറ് ഏറ്റെടുക്കുകയും അവിടെ വെച്ച് തന്നെ ദഹിപ്പിക്കുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. എന്തു തന്നെയായാലും ഒരുപാട് സുന്ദരിയായിരുന്ന സ്ത്രീ, ഒരുപാട് അവസരങ്ങൾ ആ സ്ത്രീയെ തേടിയെത്തി നല്ല രീതിയിൽ തന്നെ ജീവിച്ച് മുന്നോട്ട് പോവേണ്ട സ്ത്രീ, പക്ഷേ എന്നിരുന്നിട്ട് പോലും തൻ്റെ ആഗ്രഹത്തിന് വേണ്ടി തൻ്റെ ഭർത്താവിനെയും തൻ്റെ മക്കളെയും ഒരു നിമിഷം കൊണ്ട് ഒഴിവാക്കി പോയ ആ സ്ത്രീക്ക് അവസാനം സംഭവിച്ച വിധിയോർത്ത് ഒരുപാട് ആളുകൾ ഞെട്ടിപ്പോവുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇത്രത്തോളമേ അവിഹിതത്തിനും ഒളിച്ചോട്ടത്തിനും ആയുസുള്ളൂ എന്നുള്ള കാര്യം ആരും തന്നെ മറക്കരുത് എന്നൊരു തീമും കൂടി ഇതിലുണ്ടായിരുന്നു. എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.